Challenger App YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വന്ന ഹൈക്കോടതിയുടെ വിധി University L G S പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളെ തീർത്തും ആശങ്കയിലാക്കുന്ന ഒന്നാണ്. അത് ബിരുദമുള്ള ആളുകളെയും അതുപോലെ തന്നെ നിലവിൽ പരീക്ഷ എഴുതിയ ആളുകൾക്കും ഒരു ആശങ്ക ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിലൊരു കൺഫ്യൂഷനുള്ള ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. വിധി പ്രകാരം സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ University L G S പരീക്ഷയ്ക്ക് ബിരുദധാരികൾക്ക് അപേക്ഷിക്കാനുണ്ടായിരുന്ന ആ ഒരു വിലക്ക് നീക്കിക്കൊണ്ടാണ് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ യൂണിവേഴ്സിറ്റികളുടെ കാര്യത്തിൽ സർക്കാരിന് ഇത്തരത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കില്ല, ഓട്ടോണമസ് ബോഡിയാണ്, അവർക്ക് സ്പെഷ്യൽ റൂൾസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ സമയത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് പിന്നീട് കേസിന് പോവുകയും ആ കേസിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇത്തരത്തിലൊരു വിധി വന്നിരിക്കുന്നത്. അപ്പോൾ വിജ്ഞാപനം പരിഷ്കരിക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന്, നിലവിൽ വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റ്, അതായത് ഓൾറെഡി ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞു, അതിൻ്റെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം മെയിൻ ലിസ്റ്റ് ഡിസംബർ മാസത്തിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും ഒരു മാസങ്ങളിൽ, ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ അതിൻ്റെ മെയിൻ ലിസ്റ്റ് ഒക്കെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയായതിനു ശേഷം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനുള്ള ഒരു കാര്യങ്ങളുമായി മുന്നോട്ട് പോയായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒരു വിധി സുപ്രീ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിന് എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, ഇനി യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പരീക്ഷ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു പരീക്ഷ നടത്തുമോ? നിലവിൽ പരീക്ഷ, അതായത് പ്രിലിംസും മെയിൻസും എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ വീണ്ടും പരീക്ഷ എഴുതേണ്ടി വരുമോ എന്നൊക്കെ തരത്തിൽ എന്നൊക്കെയുള്ള പലതരത്തിലുള്ള ആശയങ്ങൾ നിലവിലുണ്ട്. ഇതിനൊരു ക്ലാരിറ്റി ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ ഒരു ഇന്നത്തെ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി അടക്കമുള്ള എല്ലാ പത്രമാധ്യമങ്ങളിലും ഈ ഒരു വാർത്ത വന്നിട്ടുണ്ട്. എന്തായാലും ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പി എസ് സിയിൽ നിന്ന് കിട്ടുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഹൈക്കോടതി ഉത്തരവ് പി എസ് സിയുടെ നിയമവിഭാഗം പരിശോധിച്ചു വരികയാണ്. ഇവരുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം കമ്മീഷൻ യോഗം വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്ന് പി എസ് സി അധികൃതർ അറിയിച്ചു. ഇതിനിടെ ഹൈക്കോടതി വിധിയിൽ അവ്യക്തതയുണ്ടെന്നും നിലവിലുള്ള സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെ ബാധിക്കാത്ത രീതിയിൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാവൂ എന്നും ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ആവശ്യപ്പെട്ടു. കാരണം ഓൾറെഡി പ്രിലിംസും മെയിൻസും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇരുപത്തിരണ്ട് അവസാനത്തിൽ. അതിനുശേഷം ഇരുപത്തിമൂന്നിനാണ് ഇതിന്റെ പ്രോസസ്സ് തുടങ്ങിയത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അവസാനമായിട്ട് പോലും ഇതിന്റെ മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും സമയമെടുത്ത് ഇത്രയും സമയം വെയിറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട് ഏറെക്കുറെ ഫൈനൽ മാർക്സ് ആൻസർ കീനേക്കാളും ഉയർന്ന രീതിയിൽ അല്ലെങ്കിൽ കട്ട് ഓഫിനേക്കാളും ഉയർന്ന മാർക്ക് ലഭിച്ച ഉദ്യോഗാർത്ഥികളൊക്കെ ലിസ്റ്റിൽ ഉൾപ്പെട്ട് ജോലി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വാർത്ത വരുമ്പോൾ തീർത്തും ആ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അവരുടെ ആ ഒരു താല്പര്യത്തെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയായിരിക്കണം പി എസ് സി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത്. എന്താണ് പി എസ് സി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പോകുന്നത് എന്നുള്ളത് നിയമ അധികൃതരുമായി ഡിസ്കസ് ചെയ്തില്ലേ അവരുടെ നിയമവിഭാഗം തീരുമാനിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പതിമൂന്ന് യൂണിവേഴ്സിറ്റിയിലുള്ള യൂണിവേഴ്സിറ്റികളിലോട്ട് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സർവകലാശാല അതുപോലെ തന്നെ ഒഴിവ് എന്നീ രണ്ട് കോളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ ഇരുപത്തിനാല് ഒഴിവാണുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇരുപത്തിനാല് ഈ സോറി ഇരുപത്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മുപ്പത്, വെറ്റിനറി ആൻഡ് അനിമൽ സയൻസിൽ അമ്പത്തി മൂന്ന്, എം ജിയിൽ അറുപത്, കുഫോസിൽ അഞ്ച്, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ ആറ്, ഹെൽത്ത് സയൻസിൽ പതിനേഴ്, മൊത്തം ഇരുന്നൂറ്റി പതിനഞ്ച് ഒക്കെ ഒഴിവുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയും ഒക്കെ kerala യൂണിവേഴ്സിറ്റി അടക്കമുള്ള യൂണിവേഴ്സിറ്റികളുടെ ഒഴിവ് ഇതിൽ കൊടുത്തിട്ടില്ല, പലതും റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നിലവിൽ ഇതൊക്കെ ഇരുന്നൂറ്റി പതിനഞ്ച് ഒഴിവുകൾ വിവിധ സർവകലാശാലകൾ പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തതായിട്ടും ഈ വാർത്തയുടെ കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത് മാർക്ക് ലഭിച്ച് സാധ്യതാ ലിസ്റ്റ്, അതായത് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ നത്തിങ് ടു വറി. നിങ്ങളുടെ താല്പര്യത്തെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം പി എസ് സി കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പോകുന്നത്. അപ്പീലിന് പോകുമോ അല്ലെങ്കിൽ എന്താണ് ഇവർ എടുക്കാൻ പോകുന്ന തീരുമാനം എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അതുപോലെ തന്നെ ഇനി വരുന്ന വർഷങ്ങളിൽ എന്തായാലും നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഈ ഒരു കാര്യത്തിലുള്ള കൺഫ്യൂഷൻ ഒക്കെ മാറുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം ഡിഗ്രി ഉള്ളവർക്കും കൂടെ അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഒക്കെ ഇനി ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും എല്ലാ ഉദ്യോഗാർത്ഥികളും ഒരു റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വന്ന് അഡ്വൈസ് ലഭിക്കുന്നത് വരെ നിങ്ങൾ പഠനം തുടർന്ന് കൊണ്ട് കൊണ്ടേയിരിക്കുക. അതിനിടയിൽ വരുന്ന വാർത്തകളും ഇത്തരത്തിൽ അപ്ഡേറ്റുകളൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കേണ്ട, നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ടെൻത്ത് പ്രിലിംസിന്റെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നു. അസിസ്റ്റന്റ് സെയിൽസ്മാൻ നോട്ടിഫിക്കേഷൻ നാളെ വരുന്നുണ്ട്. ഈ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രിപ്പറേഷൻ ആരംഭിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.